രണ്ട് കാല്.
ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ആസ് യൂഷ്വൽ ഞങ്ങൾ ശനി ഞായറായപ്പോഴത്തേക്ക് മുകളിലേക്ക് പോയി. ഇന്നലെ രാത്രി ഞങ്ങൾ മുകളിലാണ് കേട്ടോ, മുകളിലത്തെ വീട്ടിലാണ് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 11 മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ്. ആകെ എനിക്ക് സാറ്റർഡേ സൺഡേസിലാണ് ഉറങ്ങാനായിട്ട് സമയം കിട്ടുള്ളൂ. അന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റുണ്ടല്ലോ, മുകളിലായതുകൊണ്ട് മമ്മയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റ്. അപ്പോൾ 11 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പം കുട്ടീസിന് മൺഡേ മുതൽ സ്കൂളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ബാഗ് അങ്ങനത്തെ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോവാം. അയ്യോ, ഇത് ഈ സ്റ്റാൻഡില്ലാതെ ഇങ്ങനെ പിടിക്കാൻ ഭയങ്കര പാടാ കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് മാറാനായിട്ട്, എന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്ന് വെച്ചാൽ താഴത്തെ വീട്ടിലാണ് ഡ്രസ്സ് ഇരിക്കുന്നത്, മുകളിലത്തെ വീട്ടിലുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് കയറുന്നില്ല. അപ്പോൾ കയറുന്ന ഡ്രസ്സുകളെല്ലാം ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രസ്സ് എടുത്തുകൊണ്ട് മുകളിൽ പോയിട്ട് മാറാന്ന്. അങ്ങനെ അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണേ. കൂടെ കുട്ടിച്ചിൻ്റെ ഡ്രസ്സും കൂടെ എടുത്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവനെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രസ്സ് മാറ്റിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ഇരട്ടിപ്പണിയായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഡ്രസ്സ് എടുക്കട്ടെ. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഡ്രസ്സ്, ഞാൻ ഒരു ഡ്രസ്സൊക്കെ ഒരു 2 പ്രാവശ്യമൊക്കെ മിനിമം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അലക്കാറുള്ളൂ. അലക്കം കുളിയില്ലെന്നൊന്നും വിചാരിക്കരുത്. ഞാൻ ഒരു ഡ്രസ്സൊക്കെ 2 പ്രാവശ്യം ഇടും. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ചന്ത ഡ്രസ്സായിരുന്നു. അതായത് ഞാൻ ചന്തയിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സായിരുന്നു. പക്ഷെ അതിനകത്ത് കളർ ഇളകി. അയ്യോ, ബാക്കിൽ കുറേ ഒന്നാമത് ഭയങ്കര മഴയായതുകൊണ്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്ത ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റാൻഡിലൊക്കെ ഡ്രസ്സ് തൂക്കിയിട്ട് ഫാനിൻ്റെ മണ്ടേന്നല്ല, ഫാനിൻ്റെ കീഴൊക്കെ ഇട്ടാണ് കേട്ടോ ഡ്രസ്സ് ഉണക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് മുകളിലോട്ട് പോവാണ്. മുകളിലത്തെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. കുട്ടിച്ച മുകളിലാണ്. അപ്പോൾ അവനെ ചെന്നിട്ട് ഇനി ഡ്രസ്സൊക്കെ ഇടിക്കണം, എന്നിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഒന്ന് രണ്ട് പേരെന്നോട് ഈ കോമ്പൗണ്ടിനെ പറ്റി ചോദിച്ചു, ഇത് എന്ത് മുകളിലും താഴേന്ന്. ഇതാണ് പുതിയ വീട്. ഇവിടെ ഞങ്ങൾ ശനി ഞായറും താമസിക്കും. തിങ്കൾ ടു വെള്ളി വരെ ഞങ്ങളിവിടെ താമസിക്കും. ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇനിയിപ്പോൾ എനിക്ക് ഡ്രസ്സ് മാറണം. റേച്ചു ഇവിടെ നല്ല ഉറക്കമായിരിക്കും കേട്ടോ, നോക്കട്ടെ.
റീച്ചു ഇവിടെ പാട്ടും കേട്ടോണ്ട് നല്ല ഉറക്കമാണ് കേട്ടോ. അവൾ ഒറ്റയ്ക്കല്ല കിടക്കുന്നത്, ഇപ്പുറത്തെ കട്ടിലേൽ ചേച്ചിയും കൂടെ കിടപ്പുണ്ട്.
അപ്പോൾ ഇനി ഞാൻ ഡ്രസ്സ് മാറട്ടെ കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി. എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്ത ടോപ്പാണ്. ഇത് ട്രെൻഡ്സിന്നാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആക്ച്വലി ടോപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ, എനിക്ക് ഇതിലൊരു ഡ്രസ്സ് കണ്ടാൽ ഞാനത് യൂഷ്വലി എടുക്കുന്ന ടൈപ്പാണെങ്കിൽ ഞാൻ എടുക്കത്തില്ല, അടുത്തത് എടുക്കാത്ത ടൈപ്പ് എടുക്കും. എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേകതര സ്വഭാവം തോന്നുമ്പോൾ അങ്ങനെ. അപ്പോൾ ഈ ഒരു ഹാൻഡ് ബാഗും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജ് കൊളാബിന് അയച്ചു തന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റേച്ചും ഇല്ലാതെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ ഒരു ഹാൻഡ് ബാഗ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ okay, so all set, let's go. കുട്ടിച്ചാ നമുക്ക് പോയാലോ? ഞാൻ അവനെ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു, കാരണം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവൻ കലപല കലപല കലപലാന്ന് പറഞ്ഞിട്ടിരിക്കുക, മര്യാദയ്ക്ക് പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പം ഞാൻ പയ്യെ ഒന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞു. അപ്പം അതിൻ്റെ കൊതിയത്തിലിരിക്കുകയാണ്. താഴേന്ന് വിളി വന്നിട്ടുണ്ട്, ഇനിയും ചെന്നില്ലെങ്കിൽ എന്നെ കൊല്ലും. ഓക്കെ, അപ്പം ബൈ, വണ്ടിയിൽ വെച്ച് കാണാം.
ഇവിടെ വന്നപ്പോൾ കുട്ടിച്ചിന് ഫുഡ് കൊടുത്തിട്ട് പോകാന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ കുട്ടിച്ചിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. വെറുതെ എന്നെ കൂടെ തിരക്കൊടിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ച്. ഇതെങ്ങനെ തല കാണാൻ പറ്റുന്നല്ലോ? ഫോൺ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതെങ്ങനെ ചെയ്താൽ തല കാണാൻ പറ്റും? ആ
ഞാൻ കണ്ടു.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ഓക്കെ, അപ്പൊ കുട്ടിച്ചൻ ചോറുണ്ടോണ്ടിരിക്കുക. അപ്പൊ കുട്ടിച്ചന് ചോറൊക്കെ കൊടുത്തിട്ട് വേണം ഇനി പോവാനായിട്ട്. മിക്കവാറും ഇറങ്ങുമ്പോൾ ലേറ്റ് ആവും ഇനി. ഞാൻ അങ്ങനെ ഇത്ര തിരക്ക് പിടിച്ച് ഡ്രസ്സ് മാറത്തില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ കുട്ടിച്ചന് ഫുഡ് കൊടുക്കാം.
നോക്കി അമ്മയുടെ ബാഗ് എവിടെ പോയി കാണിച്ച്.
അവിടെ ഇരിപ്പുണ്ട് കുട്ടിച്ചാ.
ആ
കുട്ടിച്ചാ എന്തിനാ എന്നോട് വഴക്കൂടിയേ?
എന്നോട് വഴക്ക് കൊടുത്തില്ലേ?
ആ, വാ.
വഴക്ക് പറഞ്ഞോ?
ഞാൻ തന്നെ
ഇരിക്ക്. ആ തന്നെ ഉണ്ട്. ഞാൻ ഫാൻ തരാം.
ചിക്കൻ ചൂടാണോ?
അതല്ലേ പറഞ്ഞേ, ചൂട് മാറ്റി തരട്ടെ. എന്ത് പൊന്നടാവേ. കുട്ടിച്ച ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കനും മീനും ഇഷ്ടമാണോ കുട്ടിച്ച?
മീൻ ഇഷ്ടമല്ല എനിക്കത് മാത്രം ഇഷ്ടം.
മീൻ ഇഷ്ടമല്ല, ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ. ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ എന്തോരം കൊടുത്താലും ഒറ്റ നിർത്തോളൂ. കഴിച്ചോട്ടോ, വേഗം കഴിക്കേ. ചോറ് മാത്രം തന്നെ ഉണ്ണാത്തെ, ചിക്കൻ മാത്രം കഴിച്ചാ പോരാ.
ചൂടല്ലോ അതുകൊണ്ട്.
ചൂടായതുകൊണ്ടാണ്. അപ്പൊ ചിക്കൻ ചൂടില്ലേ? ചിക്കനും ചൂട് ചോറ് ഒരുമിച്ചാണല്ലോ അവിടെ ഉണ്ടാക്കിയത്. എന്നിട്ട് ചോറിന് മാത്രമേ ചൂടുള്ളൂ. ഡൈപ്പേ. നല്ല യമ്മി ചിക്കനാണ് കേട്ടോ. മമ്മി സാറ്റർഡേ സൺഡേ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽസ് ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തിന്നാം.
ചിക്കൻ അത്
എടാ നീ 2 പീസ് ചിക്കനല്ലേ തിന്നത്?
ചിക്കൻ ഇവിടെ ഇനിയുണ്ട്. നീ ചോറുണ്ട്, ഇച്ചിരി ചോറുണ്ട്, ഇച്ചിരി ചോറുണ്ട്.
അപ്പൊ ഞാനിവിടെ പട്ടി പോസ്റ്റാണ് ഗൈസ്.
ചൂടാ.
ചൂടില്ല, ചോറ് ചോറ്.
പെട്ടെന്ന് റെഡിയായി. ഞാൻ ആരായി? ശശിയായി.
ആ അപ്പോഴാ റെഡി ആയിരിക്കുന്നത്.
അത് ചിക്കന്
റെഡി ചേട്ടായി ഇന്നലെ രാത്രി പോലും റെഡി ആയിട്ടിരിക്കണ, കാരണം ഡ്രസ്സ് മാറിയിട്ടില്ല.
ചോറുണ്ട്, ചോറുണ്ട്.
ഇന്നലെ രാത്രി ഇട്ട ഡ്രസ്സ് കൊണ്ട് തന്നെ പോകുന്നത്.
ചിക്കൻ
ആ സോറി സോറി, കുളിച്ചായിരുന്നു കേട്ടോ.
ചിക്കൻ തരാം, അതിപ്പോ ചോറുണ്ട്. ഇനി ചോറുണ്ട്.
ആ എടാ ചോറുണ്ടടാ, ചിക്കൻ മാത്രം കഴിച്ചാ എങ്ങനാ?
ചിക്കൻ ചിക്കൻ.
ചിക്കൻ കൊടു തരാം, പക്ഷെ ചോറാദ്യം തിന്നേ.
ചിക്കൻ വേണമെന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണം.
ഈ ചോറുണ്ട്.
ഇവന് ചോറിട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ മാത്രം കൂട്ടിട്ട് അവൻ ചോറ് വെറുതെ അവിടെ വെച്ചിരിക്കുക. ചിക്കനും ചോറും ഒരുമിച്ചുണ്ടാക്കിയതില്ല, എന്നിട്ട് അവന് ചോറിന് ചൂട്.
എടാ കണ്ണില് പരുത്തുവോ നീ?
എടാ ദേ
കൈ കണ്ണെരിയും. പറഞ്ഞേക്ക്, ചിക്കൻ തരാം പ്രോമിസ്. ചോറ് ഇത്ര ഇത്ര ദേ ഈ നടുക്കുള്ളത് മാത്രം തിന്നാ ചിക്കൻ തരാം പ്രോമിസ്.
റേച്ചമ്മ, റേച്ചു ചേച്ചാ, റേച്ചുവിനെ പറ്റിച്ച് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. പാവം. ഇപ്പൊ അവളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. കാരണം ഞങ്ങക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകാനുണ്ട്. അപ്പൊ അവളുടെ ഉറക്കമൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെയും പറക്കി കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പോകും. അല്ലേ കുട്ടിച്ചാ? ആ ഓക്കെ. അപ്പോ നമ്മളിപ്പോ ഫസ്റ്റ് സ്പീക്കർ എടുക്കാനല്ലേ?
ആ
ആ ചേട്ടയുടെ സ്പീക്കർ കേടായി പോയായിരുന്നു, അപ്പൊ അത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ അത് മേടിക്കാം. എറണാകുളത്തിനല്ലേ വേണേട്ടെ?
യെസ്,
ഒരു
അപ്പൊ എറണാകുളത്ത് പോയി നമ്മൾ ഫസ്റ്റ് പോയി സ്പീക്കർ മേടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടിച്ചന്റെ എന്തൊക്കെ സാധനങ്ങൾ, അയ്യോ ഞാനാണെങ്കിൽ ലിസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി.
ആലോചിക്കാം.
എന്തൊക്കെയോ കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കണം എന്ന് ഓർത്താണ്, പക്ഷെ വിട്ടുപോയി. കുട്ടിച്ചൻ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാനുള്ള വല്ല ഐഡിയ ഉണ്ടോ? മമ്മിയുടെ വാച്ച്, എന്റെ വാച്ച് താഴെയായിരുന്നു കേട്ടോ. എന്റെ മമ്മിയുടെ വാച്ച് പിടിച്ചോണ്ട് വന്ന് കെട്ടിയത് കണ്ട കണ്ടാ നല്ല വാച്ചല്ലേ, എനിക്ക് ഇഷ്ടം കേട്ടോ. പണ്ട് എനിക്ക് കുഞ്ഞു വാച്ചുകൾ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഈ കുഞ്ഞു വാച്ച് എനിക്ക് ഇഷ്ടമാണ്. ചിലപ്പോൾ ഡിഫറെന്റ് സാധനം ട്രൈ ചെയ്തോണ്ടായിരിക്കും. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാം. അങ്ങനെ
എന്നാ പൊള്ളി ഇത് ഇന്നോ?
പുള്ളി എന്റെ കൈ ഇന്നല്ല, ഇപ്പൊ 2 ദിവസം മുന്നേ എന്റെ കൈ പൊള്ളിയായിരുന്നേ. കുട്ടിച്ചിട്ട് ഇപ്പഴാ കണ്ടേ. എനിക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. എന്നതുണ്ടോ ആവോ എന്ന് വെച്ചാല് എന്ത് എനിക്കൊന്ന് പാത്രത്തിന്റെ മൂടി തുറന്ന് ഇങ്ങനെ തുറന്നപ്പോ ഇങ്ങനെ അതിന്റെ ബാക്ക് വശം എന്തോ തട്ടിയതാണ് കേട്ടോ.
ഞാൻ കണ്ടു ഒരു ഈച്ചനെ. ഞാൻ ഇത് ഈച്ച പോണിത്, ഈച്ച പോണിത്, ഇത് പോണു.
ഞാനാണെങ്കിൽ ചുമന്ന ബട്ടൺ ഞെക്കാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെയാണ് ഞാൻ ഇത്രയും നേരം മിണ്ടിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെ. ഇനി എന്തോ ഇനി എനിക്കൊന്ന് അപ്പേനെ വിളിക്കണം. അങ്ങനെ നമ്മൾ സ്പീക്കർ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ വേണ്ട, നമ്മൾ സ്പീക്കർ എടുക്കാനായിട്ട് എറണാകുളത്തെ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ മാർഷൽ കമ്പനി ഉണ്ടെന്നുള്ള കാര്യം പോലും ഞാൻ നമ്മുടെ വിക്രം സിനിമയില്ലേ, ആ സിനിമ കണ്ടതിന് ശേഷമാണ് ഇങ്ങനൊരു കമ്പനി ഉള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞത്. പക്ഷേ ചേട്ടായിക്ക് പണ്ട് പോലെ ഈ ഒരു സ്പീക്കറിനോടൊരു നോട്ടം ഉണ്ടായിരുന്നേ. അങ്ങനെ ചേട്ടായി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ച സ്പീക്കറാണ്. 2 വർഷത്തിന് മുകളിൽ എന്തോ ആയി ഇത് മേടിച്ചിട്ട്. പക്ഷെ ഇതിൻ്റെ ബാസും സൗണ്ടും ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഞാൻ പറയണ്ട. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളിൻ്റെ ബാക്കിൽ കൂടെ എലി കയറിയിട്ട് അതിൻ്റെ അകത്തുള്ള പാർട്സൊക്കെ കരണ്ട് തിന്നു എന്നുള്ളതാണ് ചേട്ടൻ പറഞ്ഞത്. കേടായി പോകാനുള്ള റീസൺ അതാണ്. അങ്ങനെ ചേട്ടായി സ്പീക്കർ മേടിച്ച സമയത്ത് ഞാൻ അതിൽ കൂടെ ചുമ്മാ ഉലാത്തി നടന്നപ്പോൾ കുറേ ഫോൺ കവേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ഫോണിൻ്റെ കവർ ഒരു വഴി ഏതാണ്ട് ഈ പെയിൻ്റ് ഒക്കെ പോയി ഒരുമാതിരി ചൊരണ്ടി എടുത്ത പോലെ ആയി പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കവർ മേടിക്കാം. അത് മാത്രമല്ല എനിക്ക് വയർലെസ് ചാർജിങ്ങിൻ്റെ സർക്കിൾ സെപ്പറേറ്റ് ആയിട്ട് വേണമായിരുന്നു. കാരണം എനിക്കത് ഫോൺ സ്റ്റാൻഡിൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു മാഗ്നറ്റ് അവിടെയാണെങ്കിൽ ആകെ ഒരു മാഗ്നറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതിനകത്താണെങ്കിൽ പശ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ എങ്ങനെയൊക്കെയോ പശയൊക്കെ ഒടിച്ച് സെറ്റാക്കി തന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ സ്പീക്കറൊക്കെ നന്നാക്കി. എത്ര ചേട്ടി ഒരു സ്പീക്കർ നന്നാക്കാൻ എത്ര? 9,000 രൂപ. വേറൊരു സ്പീക്കർ മേടിക്കായിരുന്നു. ഓക്കെ, അപ്പോ എനിക്ക് പുതിയ കവർ കിട്ടി ഗൈസ്, എൻ്റെ ഫോണിന്റെ കവർ. എനിക്കാണെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ കവർ തീരെ ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ പഴയ കവർ എനിക്ക് തോന്നുന്നു 2 വർഷം ഞാൻ ഈ ഫോൺ മേടിച്ചിട്ട്. അപ്പൊ എൻ്റെ പഴയ കവർ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അത്രയും ശോകാവസ്ഥയായപ്പോൾ വേറൊരു കവർ അവിടെ ഇരുന്ന് ഞാൻ എടുത്തിട്ടതാണ്. എനിക്കത്ര സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പൊ എനിക്ക് കറക്റ്റ് കവർ കിട്ടി. പിന്നെ നമ്മുടെ ചേട്ടൻ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധനമല്ലേ സ്റ്റാൻഡിനുള്ള മറ്റേ മാഗ്നറ്റും കിട്ടി. അങ്ങനെ എൻ്റെ ഫോണിന്റെ കവർ, ഈ ഫോൺ വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഫോൺ തിരിച്ച് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കാണിച്ചു തരാം കവർ.
അപ്പോ യാ, I am so happy. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എൻ്റെ കവർ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഞാൻ സ്പീക്കർ പോയത് എങ്ങനെയാണെന്നറിയാവോ? എലി കരണ്ടതാണത്രേ. ഞാനൊരു അതിൻ്റെ അകത്തൊരു ഗ്യാപ്പ് കാണിച്ചു തന്നില്ലേ, ആ ഗ്യാപ്പിന്റെ അകത്തെ കൂടെ എലി കയറിപ്പോയി കരണ്ടെന്ന്. അതെങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തെ. ആ വീട്ടിൽ എലി കയറി വരാൻ ചാൻസ് ഇല്ല. അല്ല പല്ലിയോ പാറ്റയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഈ പല്ലിയും പാറ്റ എങ്ങനെയാണ് കരണ്ട് നിന്ന് തീർക്കണേ?
അമ്മ അമ്മ, ഞാൻ ഒരു തവള അല്ല അമ്മ.
കുറേ നാളുകളത്തെ പ്രയത്നം കൊണ്ട് മാത്രമേ അത് പറ്റത്തുള്ളൂ. എന്തായാലും അതുകൊണ്ട് അങ്ങനെയാണ് ആ സ്പീക്കർ പോയത്.
കുട്ടിച്ചന്റെ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞങ്ങളൊരു ഷോപ്പ് ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ട ഈ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാ ലൊട്ടിലൊടുക്ക് സാധനങ്ങളും ഉണ്ടായിരുന്നു. മറ്റേ ബുക്ക്, ബ്രൗൺ പേപ്പർ, പിന്നെ പെൻസിൽ, പേന, പിന്നെ അവന് വേണ്ടല്ലോ. ടിഫിൻ ബോക്സ് കിട്ടിയില്ല കേട്ടോ. ഈ രണ്ട് ഫയൽ ഇത് ഞങ്ങൾക്ക് വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയിലെ പെട്രോൾ അതാണ്ട് തീരാറായി. അപ്പോൾ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ കയറി. ഇനിയിപ്പോൾ അവന് ചെരുപ്പ് മേടിക്കണം കേട്ടോ. ചെരുപ്പ് ഇവൻ എന്നാന്ന് വെച്ചാൽ ഏത് ചെരുപ്പ് മേടിച്ചാലും അത് ചുമ്മാ വീട്ടിൽ കൂട്ടിയിട്ട് അങ്ങ് കളയും. അപ്പോൾ എന്തായാലും സ്കൂളിൽ പോകല്ലേ, അപ്പോൾ പുതിയൊരു ചെരുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലഞ്ച് ബോക്സും ഉണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല അവിടുത്തെ കണ്ട ലഞ്ച് ബോക്സ് ഒന്നും. അപ്പോൾ ദാ ഈ ഒരു കടയിലാണ് കേട്ടോ ഞങ്ങൾ ചെരുപ്പ് മേടിക്കാൻ കയറിയത്. ഇവന്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവൻ വളർന്നങ്ങ് പന്തലിച്ച് പോയെന്ന്. അവന് ചെറിയ ചെരുപ്പൊന്നും പോരാ, അവന് വലിയ ചെരുപ്പ് തന്നെ വേണം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചെരുപ്പാണ് കേട്ടോ എടുത്തത്.
ഏതപ്പാ?
ഊരെ
ആ
ഇതിട്ട് നോക്ക്, രണ്ട് രണ്ട് കാല് വെച്ചോക്ക്.
ഇതോ?
രണ്ട് കാല്. ആ ഇട്.
എടാ അത് വേറെയാ, അത് വേറെയാപ്പാ.
അമ്മ ഇട്ടോളൂ, അമ്മ ഇട്ടോളൂ, വെയിറ്റ് ചെയ്യും.
വേറെ ഇട്.
ഞാനാണെങ്കിൽ ചുമ്മാ എനിക്ക് ചെരുപ്പ് നോക്കാനായിട്ട് അപ്പുറത്തേക്ക് പോയതാണ്. അപ്പോഴത്തേക്ക് അവൻ പുറകെ ഓടി വന്നിട്ട് അവിടെ കണ്ട ചെരുപ്പ് മൊത്തം എന്നെ കൊണ്ട് ഇടിച്ച് നോക്കി പാവം. അപ്പോൾ ആ ഒരു ഷോപ്പിൽ തന്നെ മേളിൽ ലഞ്ച് ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും അത്ര കണ്ടിട്ട് പിടിച്ചില്ല ഗൈസ്. ആ പിന്നെ ഉണ്ടല്ലോ അവിടെ വന്നിട്ട് കൊച്ചു നോക്കിയിട്ട് എന്നോട് പറയുക ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് ഒക്കെ ചെയ്യണ ചേച്ചിയില്ലെന്ന്. ഹോ, എനിക്കങ്ങ് വന്ന സന്തോഷമുണ്ടല്ലോ, ഞാൻ ഭയങ്കര ഹാപ്പിയായി ഗൈസ്.
അപ്പൊ ഞങ്ങള് കുട്ടിച്ചനുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം മേടിച്ചു. എന്തൊക്കെയാ മേടിച്ചേ? ചെരുപ്പ് മേടിച്ചു, പിന്നെ ടിഫിൻ ബോക്സ് നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. എനിക്കങ്ങ് തൃപ്തി വരുന്നില്ല. എല്ലാ ടിഫിൻ ബോക്സും ഒരുമാതിരി കണ്ണടിച്ച് പോണ പോലത്തെ കളറും, പിന്നെ ചിലതിന് സ്പൂൺ ഉണ്ടാവില്ല, ചിലതിന്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ അല്ല, പക്ഷെ അകത്ത് സ്റ്റീലിന്റെ കോട്ടിംഗ് ഉള്ള സെപ്പറേഷൻ ഉള്ള, ലൈക്ക് സെപ്പറേറ്റഡ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു കള്ളികളുണ്ടാവില്ല കറി ഇടാനായിട്ട്, അങ്ങനത്തെ വിത്ത് സ്പൂൺ. എന്റെ തലയിലൊരു സാധനമുണ്ട്, അത് കിട്ടുന്നത് വരെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കും. അപ്പോ ഇവിടെ നമുക്ക് മുളന്തുരുത്തിയിൽ ഷൈൻ സ്റ്റോഴ്സ് ഉണ്ട്. അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. മുളന്തുരുത്തി ഏരിയയിൽ എന്തെങ്കിലും മിക്ക സാധനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അവിടെ പോയി കേട്ടോ മേടിക്കാറ്. അപ്പൊ ഈ വക സാധനങ്ങളൊക്കെ അവിടെ സ്പെഷ്യൽ ഇതിന് വേണ്ടിയിട്ട് പാത്രങ്ങളുടെ തന്നെ കടയുണ്ട് ഷൈൻ സ്റ്റോഴ്സിൽ. അപ്പൊ അവിടെ പോയി മേടിക്കാന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ ചെരുപ്പും പിന്നെന്തുവാ മേടിച്ചപ്പാ, വേറെന്താ മേടിച്ചേ? ചെരുപ്പും വേറെന്താ മേടിച്ചേ? ആ ചെരുപ്പും അല്ല ടിഫിൻ ബോക്സ് മേടിച്ചു, ചെരുപ്പ് മേടിച്ചു, കൊട മേടിച്ചു.
ടിഫിൻ ബോക്സ്.
പിന്നെ ബാക്കി മറ്റേ ബുക്കും അങ്ങനത്തെ കുറച്ച് ബ്ലാ ബ്ലാ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. അപ്പൊ ഇനിയിപ്പോ മേടിക്കാനുള്ള പാത്രം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മേടിച്ചില്ലേ?
പക്ഷെ ബാക്കിയെല്ലാം മേടിച്ചില്ല, എനിക്ക് ടിഫിൻ ബോക്സ് മേടിച്ചില്ല.
ആ ടിഫിൻ ബോക്സ് ആണ് നമ്മളിനി മേടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ പറഞ്ഞ പറ.
അപ്പൊ take care, bye.
Take care, bye.
അവിടെ അതിൻ്റെ അത് നടന്നതാ, മെറ്റലിടണ്ടായിരുന്നു.
അതെന്തോ മെറ്റലിട്ടെൻ്റെ സൗണ്ടായിരുന്നു. ഞങ്ങൾ പേടിച്ച്. ഇതുണ്ടല്ലോ ഞങ്ങൾ പോണ വഴിക്ക് കണ്ട ആഞ്ഞിലിച്ചക്കയാണ്. എന്തോരമായിരുന്നറിയാവോ? ഇതൊന്നും അല്ലായിരുന്നു, എൻ്റെ താഴത്തെ ഭാഗത്തും കുറേ ഉണ്ടായിരുന്നേ. എൻ്റെ കൊതി എന്തായാലും കിട്ടിയിട്ടുണ്ടാവും ഉറപ്പ്. പുറത്തുനിന്ന് ഇതുപോലെ ഫുഡ് കഴിക്കണ്ട നന്നാവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ എന്നാലും ഞങ്ങൾ നന്നാവില്ല കേസ്. ഞങ്ങൾ സ്ഥിരം കഴിക്കാറുള്ള, സ്ഥിരം അല്ല ഇടയ്ക്കൊക്കെ ഞങ്ങൾ വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ചോറ്റാനിക്കരയിലെ അന്നപൂർണ്ണയിലെ ബട്ടൂര സൂപ്പറാണ് കേട്ടോ. ബട്ടൂര എനിക്കും ചേട്ടായിക്ക് ബട്ടൂര ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് അവിടുത്തെ മറ്റേ മസാല ദോശയല്ല, അല്ലാത്ത ദോശ ഉണ്ടല്ലോ, സാധാ പ്ലെയിൻ ദോശ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടിച്ചൻ ഭയങ്കര മൂഡ് ഓഫ് ആണ്. ഐസ്ക്രീം മേടിച്ചു തരാം കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മേടിച്ചു തരാം. ദേ.
ആ.
ആ അമ്മയും കുട്ടിച്ചനോട് ഒരുമിച്ച് ഐസ്ക്രീം തന്നെ കേട്ടോ.
ആ, ഇത് ചായയാണോ?
ഈ ചായയല്ല, ഇത് വെള്ളമാണ്. വെള്ളപ്പാ ചൂടായിരിക്കും.
ചൂട്.
ചൂട് വേണോ? വെള്ളം വേണോ?
ശരിക്കും പറഞ്ഞാൽ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞാണ് കയറിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ സ്വഭാവം മാറി. ഫുഡൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം മുതൽ നന്നാവാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ബട്ടൂരയിൽ ഓർഡർ ചെയ്യണം. അപ്പോൾ ഈ പ്രാവശ്യം ഒരു ഡിഫറെൻറ്റ് സാധനം ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചേട്ടായി നമ്മുടെ പനീർ മസാല ദോശയില്ലേ, അപ്പോൾ അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനും കുട്ടിച്ചനും കൂടി ഒരു ബട്ടൂരി ഓർഡർ ചെയ്തു. പിന്നെ കുടിക്കാനായിട്ട് കുട്ടിച്ചനൊരു ഹോർലിക്സ് പറഞ്ഞപ്പോൾ എനിക്കൊരു മോഹം ഹോർലിക്സ് കുടിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഹോർലിക്സ് പറഞ്ഞു. ചേട്ടായി കോഫിയാണ് പറഞ്ഞത്. പക്ഷേ ഹോർലിക്സിന് ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. പാലിൽ ഹോർലിക്സ് ഭയങ്കരമായിട്ട് അവർ കലക്കിയിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ഒരുമാതിരി തലയ്ക്ക് മത്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മുടെ പനീർ മസാല ദോശ വന്നിട്ടുണ്ട്. അടിപൊളി മിക്സ് ആണ് കേട്ടോ അതിൻ്റെ. എനിക്ക് ആ മിക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എനിക്കുണ്ടല്ലോ ആ ദോശയുടെ കൂടെ മസാല മിക്സ് കഴിക്കുന്നതിനേക്കാളും നമ്മുടെ ബട്ടൂരയുടെ കൂടെ മസാല മിക്സ് കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഭയങ്കര എരിവൊന്നുമില്ലായിരുന്നു. കുട്ടിച്ചിന് പൊതുവെ തീരെ എരിവ് പറ്റാത്ത ആളാണ്, പക്ഷെ അവനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളുടെ ബട്ടൂര വന്നു. അപ്പോൾ ഞാനത് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അവനത് എടുത്തോണ്ട് പോയി. ഞാൻ വിചാരിച്ചു അവൻ എനിക്ക് ഒട്ടും തരില്ല, പക്ഷെ ഭാഗ്യം അവനെനിക്ക് കുറച്ചെങ്കിലും തന്നു. അങ്ങനെ ഞാൻ ബട്ടൂരയും നമ്മുടെ മസാലയും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുട്ടിച്ചിന് പ്രോമിസ് ചെയ്ത് ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ. അപ്പോൾ കുട്ടിച്ചിന് ഐസ്ക്രീം തിന്നുമ്പോൾ ഞങ്ങൾക്ക് വെറുതെ നോക്കിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ മേടിച്ചു രണ്ടെണ്ണം. പക്ഷേ ചേട്ടായിക്ക് ഒരു അബദ്ധം പറ്റി ഗൈസ്. ചേട്ടായി ഐസ്ക്രീം മേടിച്ച് പൊട്ടിക്കാനായിട്ട് കൈ പിടിച്ചപ്പോഴത്തേക്കും അവിടുന്ന് ജൂനിയേഴ്സ് ആണ് കൂടെ പഠിച്ചവരാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഒന്നും ചേട്ടായിക്ക് വലിയ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരോട് സംസാരിച്ച് നിന്ന് കുറേ നേരം നിന്നപ്പോഴത്തേക്കും ഐസ്ക്രീം അങ്ങ് മെൽറ്റ് ആയിപ്പോയി. ആക്ച്വലി ഇത് ഐസ്ക്രീം ഇല്ല കേട്ടോ, കുൽഫിയാണ്. എനിക്കിങ്ങനെ കുൽഫി ഭയങ്കര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുൽഫി മേടിക്കാത്തത്. പക്ഷേ ഇത് മാംഗോന്റെ കുൽഫിയായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഐസ്ക്രീമിന്റെ അത്ര പോരാ, പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ കുട്ടിച്ചിന്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് കുൽഫി തരാവോടാ ടേസ്റ്റ് ചെയ്യാനെന്ന് വെച്ചപ്പോൾ അവൻ പറയാണ്, ആ നീണ്ടു നിൽക്കണ കോല് കാണിച്ചിട്ട് അവൻ പറയാണ്, അമ്മ നക്കിയെടുക്കാവോള് കടിക്കരുത്, അവന് പേടിയായിരിക്കും ഞാൻ ചിലപ്പോൾ കടിച്ചെടുക്കുന്നു. കൊച്ചിനെ കുട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞാൻ കടിച്ചെടുത്ത സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കിട്ടിയതായെന്ന് ആശ്വസിച്ച് വണ്ടി കയറി. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മുടെ ഷൈൻ സ്റ്റോഴ്സിലെത്തി കേട്ടോ പാത്രം മേടിക്കാനായിട്ട്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട്. സാധാരണ ഇത്രയും തിരക്കൊന്നും അവിടെ കാണാറില്ല കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറക്കാറില്ല, അപ്പൊ മുഹൂർത്തത്തിനാണ് ആൾക്കാർ സാധനം മേടിക്കാനായിട്ട് ഇറങ്ങത്തുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ സെയിൽസ് ഗേൾ പറഞ്ഞതാണ്. അങ്ങനെ എന്തായാലും അവിടെ ചെന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടി. കുട്ടിച്ചനാണെങ്കിൽ അവിടെ കാണുന്ന എല്ലാവരും വേണം. അവരൊരു ഏതാണ്ട് മറ്റേ സ്പൈഡർമാൻ്റെ ഒരു വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് അവന് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഭയങ്കര വാശിയായിരുന്നു. പക്ഷേ എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഒരുമാതിരി കണ്ണടിച്ച് പോണ പോലത്തെ കളറാണ്. പിന്നെ നമ്മുടെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല, കൊച്ചാണ് വാട്ടർ ബോട്ടിൽ കൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ പിന്നെ അതങ്ങ് എടുത്തോട്ടെ. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് ലാസ്റ്റ് നമ്മൾ വീട്ടിൽ വന്നു. ഗൈസിന്റെ പൊന്നെ മടുത്ത് അടങ്ങിപ്പോയി. കുട്ടിച്ചാണെങ്കിൽ വന്നപ്പോൾ തന്നെ അവിടെ മേടിച്ച സാധനങ്ങളെല്ലാം എടുത്ത് നിരത്തിയിട്ടു. എന്നിട്ട് ഓരോന്നും അമ്മേനും അപ്പേനും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച ടിഫിൻ ബോക്സ്. ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ടിഫിൻ ബോക്സ്. കാരണം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കറികളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള കള്ളികളുണ്ട്. മാത്രമല്ല സ്പൂണും കൂടെയുണ്ട്. ഫോർക്ക് ഞാൻ വേറെ മേടിച്ചാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സംഭവം. അങ്ങനെ ടിഫിൻ ബോക്സ് ഒക്കെ മേടിച്ചു. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടായി നേരെ ഓടിയത് സ്പീക്കർ പ്ലേ ചെയ്യാനായിരുന്നു.
ട്ടോ.
ശരിക്കും പറഞ്ഞാൽ സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ് കേട്ടോ. നമ്മൾ സിനിമയൊക്കെ ഇതിനകത്ത് വെച്ച് കേൾക്കുവാണെങ്കിൽ ഒരു ഹാഫ് തിയേറ്ററിക്കൽ ഫീൽ നമുക്ക് കിട്ടും കേട്ടോ.
ട്ടോ.
റേച്ചു ആണെങ്കിൽ കണ്ടപ്പോൾ തന്നെ ചാടിയാണ് കേട്ടോ വന്നത്. പാവം അതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ രണ്ട് പിള്ളേരെ ഹാൻഡിൽ ചെയ്യാൻ പാടാ. ഇച്ചിരി കൂടെ വലുതായാൽ പിന്നെയും കുഴപ്പമില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദാണ്ട് ഇതാണ് കേട്ടോ എൻ്റെ മൊബൈൽ കവർ. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ video. So love you, take care and bye bye.